Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉപ്പള മുതൽ പോസോട്ട് പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവാം, ഉപ്പള പാലം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവർക്കായിട്ട് ഉപ്പള പാലത്തിലൂടെ വാഹനങ്ങൾ ഇപ്പോൾ ഇരുവശങ്ങളിലേക്കും ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പഴയ പാലത്തിനുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പാലത്തിൻ്റെ പഴയ ടാറിങ്ങൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ ബാരിക്കേഡുകളൊക്കെ പഴയത് പൊളിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുനർനിർമ്മിക്കുമോ എന്ന് കണ്ടാലറിയാം. അപ്പം നിലവിൽ ഈ പാത ഇതേ ഉപ്പള പാലത്തിൻ്റെ അതേ ലെവലിലാണ് ഇപ്പോൾ പുതിയ പാതയും നിർമ്മിച്ച് പാലവും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പാത ഒരേ ലെവലിൽ തന്നെ വരും. അപ്പം രണ്ട് വരി പാതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഭാവിയിൽ ചിലപ്പോൾ പൊളിച്ച് മൂന്ന് വരി പാത ആക്കുമോ എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ സർവീസ് റോഡ് ഉപ്പള പാലം വരെ മാത്രമാണ് സർവീസ് റോഡ് ഉള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെയും ഡ്രൈനേജിൻ്റെയും പിന്നെ റീറ്റെയിൻ വാളിൻ്റെ ഒക്കെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ പാലത്തിൻ്റെ അടുത്ത് മുതൽ ഏകദേശം നമ്മുടെ ഹൊസങ്ങാടി ഓവർപാസിൻ്റെ അടുത്ത് വരെ ഈ ടാറിങ്, സിംഗിൾ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു വശത്ത്. ബാക്കിയുള്ള വശത്ത് രണ്ട് ലെയർ ടാറിങ് പ്രവർത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ ഉൾപ്പെടുത്തുക. ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഒരു വശത്ത് സർവീസ് റോഡിൻ്റെയും മൂന്ന് വരി പാതയുടെയൊക്കെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ വാഹനങ്ങൾ അതുവഴിയാണ് ഓടിത്തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ ഇടതുവശത്തെ, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വശത്തെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് ആ ഭാഗത്ത്. ഇനിയിപ്പോൾ മഴ തുടങ്ങിയാലിപ്പോൾ അവരെ വർക്കൊക്കെ പെൻഡിങ് ആവുമെന്നാണ് കരുതുന്നത്. അപ്പം നിലവിലിപ്പം ഈ ഓവർ ഓവർപാസ് ഓവർപാസിൻ്റെ ഭാഗത്ത് മണ്ണെല്ലാം ഏകദേശം എല്ലാ പ്രവൃത്തിയും അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഈ ഭാഗത്ത് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കും കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഓവർപാസിൻ്റെ അകത്തേക്കുള്ള ഡ്രെയിനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെയും വർക്കുകൾ ഇപ്പോൾ അതിവേഗമാണ് നടന്നു വരു വരുന്നുള്ളത്. ഇപ്പോൾ ഈ മഴ തുടങ്ങിയാൽ, ഇപ്പം ഏകദേശം ഇന്നിപ്പം നല്ല മഴയാണ്, ഇന്നലെ ഇന്നൊക്കെ നല്ല മഴയാണ്. മഴ തുടങ്ങിയതിന് ശേഷമുള്ള ഇവിടുത്തെ സ്റ്റാറ്റസ് അറിയില്ല എന്താണെന്ന്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഓവർപാസിൻ്റെ അകത്തേക്കുള്ള ഡ്രെയിനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആണ് വെള്ളം പാസ് ചെയ്യുന്നത്. രണ്ട് വശത്തും ഇതേപോലെ തന്നെയാണ്, അങ്ങോട്ടേക്കാണ് വെള്ളം പാസ് ചെയ്യുന്നത്, ആ ഭാഗത്തേക്കാണ്. അതായത് പൊസോട്ട് പാലത്തിലേക്കുള്ള, അതായത് പുഴയുണ്ടല്ലോ, പൊസോട്ട് പുഴ, ആ ഭാ ആ ഇവിടുന്ന് ആ ഭാഗത്തേക്കാണ് വെള്ളം ഒലിച്ച് വിടുന്നത് അവർ. അതിനനുസരിച്ചിട്ടാണ് ഇവിടുന്ന് ഈ ഡ്രെയിനേജ് വാട്ടർ ലെവൽ അങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം നിലവിലിപ്പോൾ ഈ ഭാഗത്ത് വർക്കിൻ്റെ സ്റ്റാറ്റസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റും കൂടി മാറ്റി കഴിഞ്ഞാലുള്ള മാറ്റി മാറ്റി സ്ഥാപിച്ചാൽ പിന്നെ അടുത്ത ഏകദേശം വർക്കുകൾ അവർ, അതായത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കും. പിന്നെ ഈ ഭാഗത്തൊരു വീട് നേരത്തെ ഒരു മണ്ണിടിച്ചിലുണ്ടായ വീടുണ്ടല്ലോ, ആ മണ്ണിടിച്ചിലായി ഉണ്ടായ വീടിൻ്റെ സൈഡിലേക്ക് ഇപ്പോൾ റീറ്റെയിൻ വാൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. കമ്പനി സ്വതവ ആയിട്ട് കൊടുക്കുന്നതാ, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ നിർമ്മിച്ച് കൊടുക്കുന്ന എന്നും അറിയില്ല. ഇപ്പോൾ താൽക്കാലികം ആ വീട് ഇടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംരക്ഷണം ഭിത്തി അപ്പോൾ ഇപ്പോൾ നിർമ്മിച്ച് വരികയാണ് ആ ഭാഗത്ത്. എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് കഴിഞ്ഞാൽ ആ ആ വീടിനൊരു സേഫ്റ്റിയാണ്. പിന്നെ മഴ തുടങ്ങിയാൽ പിന്നെ മണ്ണൊക്കെ ഒന്ന് ഇത് ഇതായി ഇത് എന്താ നനഞ്ഞു പോയാലുണ്ടല്ലോ ഒറ് പൊട്ടും. ഒറ് പൊട്ടുന്ന അങ്ങനത്തെ മണ്ണാണ് ഇവിടെ ഉള്ളത്, ചേടി മണ്ണാണുള്ളത്. അപ്പം വെള്ളം വേഗം കുടിക്കുകയും ചെയ്യും, മഴവെള്ളം വേഗം കുടിക്കുകയും ചെയ്യും, മണ്ണിടിച്ചിലുണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ ഈ കാണാൻ സാധിക്കും, നേരത്തെ ഇവിടുന്ന് നല്ല മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുണ്ടായത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ആ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്നത്. മറ്റ് ബാക്കി ആ അപ്പുറത്തെ ആ കുറച്ച് ഭാഗം കൂടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ആ എതിർവശം ഉണ്ടല്ലോ, എതിർവശത്തും കൂടി ചെയ്താൽ നല്ല ഫുൾ സേഫ്റ്റിയായ വീടിന്. അങ്ങനെയുള്ള പ്രവൃത്തിയാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് താഴെയുള്ള പ്രവൃത്തികൾ നോക്കാം. ആ പാറയൊക്കെ കഴിഞ്ഞത്, അപ്പോൾ ആ പോസ്റ്റുള്ള ഭാഗം മാത്രം കുറച്ച് മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഇലക്ട്രിക് പോസ്റ്റും കൂടി മാറ്റി സ്ഥാപിച്ചാൽ പിന്നെ അടുത്ത ഏകദേശം വർക്കുകൾ ഇതാവും. പിന്നെ ഇപ്പോൾ നിലവിലിപ്പോൾ ഇത് ഈ പാറ പൊട്ടിച്ച ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ റീറ്റെയിൻ വാള് നിർമ്മിക്കുന്നതിന് മുന്നേ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ പാറ അത്രയും അത്രയും പാറ ഉണ്ടായതാണ്, നല്ല ഹൈറ്റിലുണ്ടായ പാറയാണ്. അത്രയും പൊട്ടിച്ച് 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 അത്ര എത്തി ഒരു ഏകദേശം വർക്കിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ആ ഡ്രെയിനേജാണ് ഇനി വർക്ക് നടക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നു സോയിൽ നെയിൽ പ്രവൃത്തികളാണ് നടക്കേണ്ടത് ആ ഭാഗത്ത്. അപ്പം ആ ഭാഗത്ത് അങ്ങനെ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇല്ല. അപ്പോൾ ഈ ഈ വലതുവശത്താണ് കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായത്. ആ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് മുഴുവനായിട്ട് റീറ്റൈൻ കോൺക്രീറ്റ് വാൾ തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത് ചിലപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികളായിരിക്കും. ഈ ഡ്രെയിനേജ് പ്രവൃത്തി കഴിഞ്ഞാലായിരിക്കും സോയിൽ നെയിൽ പ്രവൃത്തികൾ അവിടെ ആരംഭിക്കുക. അപ്പോൾ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെയും ഡ്രെയിനേജ് വർക്കുകൾ ആ ഭാഗത്ത് നടന്നു വരുന്നുണ്ട്. അപ്പം കാണാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്നവരാരും ഒന്ന് ഒരു ലൈക്കിന് വേണ്ടിയിട്ട് ഇത്രയും കഞ്ചൂസാക്കല്ല ഭായി. എന്നുണ്ടെങ്കിലേ ആയിരം ആൾക്കാർ നോക്കുന്ന, ആകെ നൂറ് പേര് തന്നെ ഉള്ളിൽ, നൂറ് നൂറ് ആൾക്കാരുടെ ഉള്ളിലാണ്, അതായത് നൂറ് തന്നെ അടിക്കുന്നില്ല ലൈക്ക്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അതിനൊരു ലൈക്ക് അടിച്ചാൽ മതി, പ്രശ്നമില്ല, തീർന്നു. ഒരു ജസ്റ്റ് ഒരു ലൈക്ക് ഒന്ന് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ആ ലൈക്ക് അടിക്കാൻ ഇത്ര കഞ്ചൂസാക്കണം, ഒരു പൈസ ഒന്നും കൊടുക്കണ്ടല്ലോപ്പാ, ഒരു ലൈക്ക് അടിച്ചിട്ട് ഇപ്പം തന്നെ. ഓവർപാസിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ വെള്ളം നിറയുന്നൊന്നും മഴൻ്റെ വെള്ളം നിറയുന്നൊന്നും ആരും വിചാരിച്ചിട്ടുണ്ട. കാരണം അത്രയും അടിപൊളി കൾ ഇത് സോറി ഇത് നമ്മളെ ഡ്രൈനേജാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുള്ളത് ഇവർ. അപ്പം അത്രയും ഈ വെള്ളം ഇതിന് ഓവർപാസിനകത്ത് തങ്ങി നിൽക്കില്ല. അപ്പം രണ്ട് വശത്തേക്ക് ഒരേ അല്ല രണ്ട് വശത്തേക്കല്ല രണ്ട് വശത്തും ഡ്രൈനേജ് ഉണ്ട്. അപ്പം ഒരേ വശത്തേക്കാണ് വെള്ളമെല്ലാം ഒഴുകി പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ലെവലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ പൊസോട്ട് ഭാഗത്തേക്കാണ് വെള്ളം ഡ്രൈനേജ് കൊടുത്തിട്ടുള്ളത് അങ്ങോട്ടേക്ക്. ഇപ്പോൾ നിലവിലിപ്പം ഈ ഭാഗത്ത് മുകളിൽ ക്രാഷ് ബാരിയർ നിർമ്മിക്കാനുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്ത് ഇനി സോയിൽ നെയിൽ പ്രവൃത്തികളൊക്കെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം ഈ ഭാഗത്ത് സോയിൽ നെയിൽ പ്രവൃത്തി നടന്നിട്ടില്ല, ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം സോയിൽ നെയിൽ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. മഴ കനക്കുന്നതിന് മുന്നേ അവർ സോയിൽ നെയിൽ പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ മണ്ണിടിച്ചിലിന് വളരെ അധികം സാധ്യത കൂടുതലാണ് ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡ്. നേരത്തെയും ചെറിയ ചെറുങ്ങനെ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. അത്രയും അങ്ങനെയുള്ള മണ്ണാണ് അവിടെ ഉള്ളത്. ആ ചോന്ന മണ്ണല്ല, ഒരു തരം ചേടി മണ്ണാണ് ഈ ഭാഗത്തുള്ളത്. അത്രയും പെട്ടെന്ന് അവർ ഈ സോയിൽ നെയിൽ പ്രവർത്തികൾ കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വീണ്ടും അവർ പണിയെടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. അവർ വീണ്ടും വീണ്ടും പണിയെടുത്തുകൊണ്ടിരിക്കേണ്ടി വരും.
കുറേ ഭാഗങ്ങളിൽ ഇനിയും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. നേരത്തെ ഉണ്ടായ സ്ട്രീറ്റ് ലൈറ്റല്ല ഇപ്പം നിലവിൽ മാറ്റിയിട്ടുണ്ട് അവർ. ഒരു വേറെ തന്നെ രൂപത്തിലുള്ള സ്ട്രീറ്റ് ലൈറ്റാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നിർമ്മാണം നടന്നു വരുന്നുള്ളത്. അതായത് നേരത്തെ രണ്ട് സൈഡിലേക്കും ഒരേ ലെവലിൽ തന്നെയായിരുന്നു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നിലവിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കുറച്ച് താ ഒരു സർവീസ് റോഡിലേക്ക് കുറച്ച് താഴ്ത്തിയിട്ടും പിന്നെ മെയിൻ റോഡിലേക്ക് ആ ഉയർത്തിയിട്ടുള്ള ആ ലൈനിലാണ് ഇപ്പം നിലവിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ. അതായത് താ കുറേ താന്നിട്ട് പോകുന്നുള്ള ഈ സർവീസ് റോഡിലേക്കുണ്ടല്ലോ, കുറച്ച് താഴ്ത്തിയിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതേ ലൈനിൽ തന്നെ കുറച്ച് താഴ്ത്തിയിട്ട്. പിന്നെ നേരത്തെ അങ്ങനെയല്ല, നേരത്തെ ഒരേ ലെവലിലായിരുന്നു. ഇപ്പോൾ പോസോട്ട് പാലത്തിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം പോസോട്ട് പാലത്തിൻ്റെയും വർക്കുകൾ കഴിഞ്ഞാൽ പിന്നെ ഹൊസങ്കടി വരെ സിക്സ് ലൈൻ പാത റെഡിയായി. ബാക്കി ടാറിങ് പ്രവൃത്തികളൊക്കെ ഇവിടുന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് ഇന്ന് ഇപ്പം നടക്കുകയാണ് ടാറിങ് പ്രവൃത്തികൾ. പിന്നെ അത് ഈ ഓരോ സ്പാൻ്റെ ഇടയിലുള്ള ഭാഗത്ത് മാത്രമാണ് വർക്ക് ഇപ്പോൾ. കഴിഞ്ഞ വീഡിയോ കാണിക്കുമ്പോൾ ഒരു സ്പാൻ ഈ സ്പാൻ്റെ ഇടയിലുള്ള ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗർഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് ഒരു ഗർഡർ മാത്രമുണ്ട് കാസ്റ്റിംഗ് വർക്ക് നടക്കാൻ. ആ ലാസ്റ്റത്തെ ഗർഡർ മാത്രമാണ് കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അതിന് മുകളിൽ സ്ലാബും കൂടി കഴിഞ്ഞാൽ ഏകദേശം പണി കഴിഞ്ഞ്. ഇപ്പോൾ നിലവിൽ അപ്പുറത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ആ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം ഫ്രണ്ട് സൈഡ് ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഭാഗത്തുള്ള ഹൊസങ്കടി ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ വശത്ത് ടാറിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അത് കാണാം നമുക്ക്, അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത് പാലത്തിൽ നിർമ്മിച്ച ഇത് നടപ്പാതയ്ക്കുള്ള കൈവരികളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഏകദേശം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് കുറച്ച് മാത്രമാണ് ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ആയിരിക്കും ബാക്കിയുള്ള ടാറിങ് പ്രവൃത്തികൾ നടക്കുക. സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ ഏകദേശം ആ പാലത്തിൻ്റെ അടുത്തോളം, സർവീസ് റോഡ് പാലത്തിൻ്റെ അടുത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് കഴിഞ്ഞു. അപ്പം ഈ ഭാഗത്ത് മൂന്ന് വരി പാതയുടെ ടാറിങ് കുറച്ചും കൂടി ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അതും കൂടി ഇനി നടക്കാനുണ്ട്. ഇപ്പം നല്ല നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തി ഏകദേശം അവസാന ഘട്ടത്തിൽ, അവസാന ഘട്ടം എന്നല്ല, ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്രിഡ്ജ് സർവീസ് റോഡ് പാലത്തിൻ്റെ അടുത്തോളം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ കമ്പാക്റ്റിംഗ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ രണ്ട് സർവീസ് റോഡിൻ്റെ സൈഡിലാണ് ഈ നടന്നു പോകാനുള്ള നടപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ കൈവരികളാണ് ആടെ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളത്, റെഡിമെയ്ഡാക്കി വെച്ചിട്ടുള്ളത്. സർവീസ് റോഡിൻ്റെ കമ്പാക്റ്റിംഗ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. ഫസ്റ്റ് ലെയർ ടാറിംഗ് ആണ് ഈ ഭാഗത്ത്. ഇത് രണ്ട് സെക്കൻഡ് ലെയറും ഫസ്റ്റ് ലെയറും മാത്രമാണ് ടാറിങ് ഈ ഭാഗത്ത് സർവീസ് റോഡിനുള്ളത്. അത് ഫസ്റ്റ് ലെയറും പിന്നെ ഫൈനൽ ഫൈനൽ ടാറിംഗ് ആണ്. ബട്ട് മെയിനിൽ മൂന്ന് ലെയറാണ് ടാറിങ്. സർവീസ് റോഡിൽ രണ്ട് ലെയറാണ് ടാറിങ് ചെയ്യുന്നുള്ളത്. ഒന്ന് ഫിനിഷിങ്ങും ഒന്ന് മെയിനും.
പോസോട്ട് അണ്ടർപാസിൻ്റെ വിശേഷങ്ങളും കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിലവിൽ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഫൈനൽ ലെയർ ടാറിങ് വർക്കുകൾ ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ഫൈനൽ ലെയർ ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പോസോട്ട് അണ്ടർപാസിലെ ഒരു ഏകദേശം നോർമൽ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു ഇരുവശത്തേക്കും വണ്ടികൾ ഓടാൻ കഴിയില്ല, ബൈക്കൊക്കെ ഓടാൻ കഴിയും. പക്ഷേ രണ്ട് ഓട്ടോറിക്ഷയ്ക്ക് ഒരു അത്രയും അല്ല, ഒരു ഓട്ടോറിക്ഷയ്ക്കുള്ള സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. പാലം കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്ത് സർവീസ് റോഡുകളിൽ ഈ ഫൈനൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം തലപ്പാടി വരെ ഈ സർവീസ് റോഡിലെ ടാറിങ് പ്രവൃത്തികൾ, ഫൈനൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ പോ പോസോട്ട് അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു ഓട്ടോറിക്ഷയ്ക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റും, പിന്നെ രണ്ട് ഓട്ടോറിക്ഷയ്ക്ക് കഷ്ടിച്ചേ പോകാൻ പറ്റുള്ളൂ. അപ്പം അത്ര റിസ്ക്കാണ്, രണ്ട് ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ ഇത് ഈ ഭാഗത്ത് നേരത്തെ ടാർ ഞാൻ കാ മുകളിൽ നിന്ന് കാണിച്ചല്ലോ, ടാറിങ് കമ്പാക്ട് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഈ കമ്പാക്ടറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കമ്പാക്ടറല്ല, ഈ ടാറിങ് പേവിങ് മെഷീനാണത്. അപ്പം അപ്പം വർക്ക് കഴിഞ്ഞിട്ട് റിട്ടേൺ പോകുന്നതാണ്. അപ്പം ആടുന്നാണ് ഈ ടാറിങ് ലാസ്റ്റ് പാലം പാലം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞത്. അപ്പം ഇങ്ങനത്തെ ഓട്ടോറിക്ഷ രണ്ടെണ്ണം പോകുമെന്ന് തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ ആ ഓട്ടോറിക്ഷേൻ്റെ സ്പേസും ഈ അണ്ടർപാസിൻ്റെ സ്പേസും കുറച്ച് വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓട്ടോറിക്ഷ അങ്ങനത്തെയുള്ള അങ്ങനെ ചെറിയ രണ്ട് ഓട്ടോറിക്ഷ പോകുന്നതാണ് തോന്നുന്നത് കേട്ടോ. അതിനനുസരിച്ചിട്ടുള്ള വീതി കാണുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ പുതിയ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.